ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, സന്തോഷത്തോടൊരു ദിവസം കൂടി ദൈവമായ കർത്താവ് നമുക്ക് തരുന്നതിനായി ദൈവത്തെ വാഴ്ത്തുകയും ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി കർത്താവിൻ്റെ തിരുനാമത്തെ ഉയർത്തുവാൻ, നിങ്ങളോട് ദൈവത്തിൻ്റെ വചനം പറയാൻ പരിശുദ്ധ ദൈവം എനിക്ക് തരുന്ന അവസരത്തിനായിട്ടും ഞാൻ ദൈവത്തിന് സ്തുതിയും സ്തോത്രവും മഹത്വവും പുകഴ്ചയും കരയേറ്റുന്നു. പ്രത്യേകാൽ മഹാദൈവത്തിൻ്റെ കരുണ കൊണ്ട് ദൈവത്തിൻ്റെ തിരുസന്നിധിയിലിരിക്കുമ്പോൾ സ്വർഗീയ പിതാവിൻ്റെ ദൂത് കർത്താവ് കനിഞ്ഞ് നമുക്ക് ഓരോരുത്തർക്കും ഓരോ ദിവസവും ജീവിക്കാൻ നമ്മെ ധൈര്യപ്പെടുത്തുവാൻ, എന്തുകൊണ്ട് എന്ന് പലപ്പോഴും നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സുന്ദരമായി നമ്മുടെ ഹൃദയത്തിൽ വചനത്തിലൂടെ മറുപടി തന്നുറപ്പിക്കുവാൻ നമ്മുടെ കർത്താവ് നമ്മളോട് കാണിക്കുന്ന ആത്മാർത്ഥത ഈ അല്പസമയ ചിന്തയിൽ എത്രയോ പ്രാവശ്യം നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നും ദൈവത്തിൻ്റെ വചനത്താൽ നമ്മളെ ആശ്ലേഷിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ഉറപ്പിക്കുകയും ചെയ്യുന്ന മഹാദൈവത്തിന് നന്ദിയുള്ള ഹൃദയത്തോടെ സ്തുതിയും സ്തോത്രവും മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വിനീതമായി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം കൂടി അറിയിച്ചുകൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 1-ാം വാക്യമാണ്. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അതിൻ്റെ ശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചത് എങ്ങനെയെന്നാൽ, അബ്രഹാമേ എന്ന് വിളിച്ചതിന് ഞാൻ ഇതാ എന്ന് അവൻ പറഞ്ഞു. അതിനുശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചത് എങ്ങനെയെന്നാൽ, 22-ാം അധ്യായം ദൈവമായ കർത്താവ് അബ്രഹാമിനോട് ഇസഹാക്കിനെ മോറിയാമലയിൽ കൊണ്ടുപോയി ദൈവത്തിന് വേണ്ടി ഹോമയാഗം കഴിക്കണം എന്നാവശ്യപ്പെടുകയാണ്. അതൊരു പരീക്ഷയാണ് എന്ന് ഈ വാക്യത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു. മാനവചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മാനസിക സംഘർഷമുളവാക്കുന്ന ഒരു വലിയ പരിശോധനയ്ക്ക് വിധേയപ്പെടുകയാണ് അബ്രഹാം. എന്നിട്ടും ദൈവമായ കർത്താവിനെ അനുസരിച്ചുകൊണ്ട് അബ്രഹാം ആ പരിശോധനയിൽ അല്ലെങ്കിൽ പരീക്ഷയിൽ ദൈവം പറഞ്ഞ കാര്യം അനുസരിപ്പാൻ മനസ്സ് വെച്ച് ദൈവസന്നിധിയിൽ വിധേയപ്പെട്ട് ഇസഹാക്കുമായി മോറിയാമലയിലേക്ക് പോവുകയും യാഗപീഠം പണിത് യാഗപീഠത്തിൽ ഇസഹാക്കിനെ കെട്ടി വിറകടുക്കി അതിൻ്റെ മീതെ കിടത്തി വാളൂരി വെട്ടാനൊരുങ്ങുന്ന സമയത്ത് അബ്രഹാമേ അബ്രഹാമേ എന്ന് വിളിച്ച് ബാലൻ്റെ മേൽ കൈവയ്ക്കരുതെന്ന് അരുളി ചെയ്ത് അബ്രഹാമിൻ്റെ വിശ്വാസം, അബ്രഹാമിൻ്റെ ദൈവഭക്തി വെളിപ്പെടുത്തുമ്പോൾ ദൈവം പോലും ആശ്ചര്യപ്പെട്ട് ആ കാര്യത്തിൽ ഇടപെട്ട വസ്തുത ചരിത്രപ്രസിദ്ധമായ വേദപുസ്തക സംഭവമാണ്. നമുക്കെല്ലാവർക്കും ആ കാര്യം അറിയാം. അതിൻ്റെ കാരണം ആണ് 22-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ നാം വായിച്ചത്. അതാണ് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായി പരിശുദ്ധ ദൈവം എൻ്റെ ഹൃദയത്തിൽ നമ്മൾ ഒന്നിച്ച് ചിന്തിക്കാൻ വേണ്ടി പ്രേരണ തന്നിരിക്കുന്നത്.
അതിന് ശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചത് എങ്ങനെയെന്നാൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. അപ്പോൾ ഒരു ചോദ്യം, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു പഠിതാവിന് അറിയാൻ ആകാംക്ഷയുണ്ടാകുന്നൊരു കാര്യം ആ വാക്യത്തിൽ മറഞ്ഞു കിടക്കുന്നുണ്ട്. എന്തെന്ന് ചോദിച്ചാൽ, അതിന് ശേഷം എന്ന് പറയുമ്പോൾ ഏതിന് ശേഷം എന്നൊരു ചോദ്യം നിശ്ചയമായിട്ടും അതിനകത്തുണ്ടാകുമെന്നുള്ള കാര്യം സ്പഷ്ടമാണല്ലോ. അതറിയണമെങ്കിൽ തൊട്ടുമുകളിലെ അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യം, അഥവാ 21-ാം അധ്യായത്തിൻ്റെ 34-ാമത്തെ വാക്യം, അബ്രഹാം കുറേ കാലം ഫെലിസ്ത്യരുടെ ദേശത്ത് പാർത്തു. അബ്രഹാം കുറേ കാലം ഫെലിസ്ത്യരുടെ ദേശത്ത് പാർത്തു എന്നാണ് 21-ാം അധ്യായം പറഞ്ഞു നിർത്തുന്നത്. 22-ാം അധ്യായം അതിനുശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചു എന്ന് പറയുമ്പോൾ വസ്തുനിഷ്ഠമായി നമുക്ക് അധികം വളച്ചുകെട്ടില്ലാതെ ബോധ്യമാക്കാൻ കഴിയുന്ന വസ്തുത, അബ്രഹാം ഫെലിസ്ത്യരുടെ ദേശത്ത് പാർത്തു, കുറേ നാൾ പാർത്തു. അത് കഴിഞ്ഞപ്പോൾ ഫെലിസ്ത്യരുടെ ദേശത്ത് പാർക്കുന്നതിന് ദൈവം വിലക്കൊന്നും പറഞ്ഞില്ല. അയ്യോ, അവിടെ താമസിക്കരുത്, ഫെലിസ്ത്യരുമായിട്ട് നമുക്ക് ബന്ധമൊന്നുമില്ല, അവിടെ പോകരുത് എന്നൊന്നും പറഞ്ഞ് വിലക്കിയില്ല. മനുഷ്യനെ ദൈവമായ കർത്താവ് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ തിരഞ്ഞെടുക്കാനും പോകാനും വരാനും ഒക്കെ ഫ്രീ വില്ലിൽ സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ട് അബ്രഹാം അന്നത്തെ കാലത്ത് യാത്രികനായതുകൊണ്ട് ഫെലിസ്ത്യരുടെ ദേശത്ത് പാർത്തു. അതിന് ദൈവം എതിര് പറഞ്ഞില്ല. പക്ഷെ ഫെലിസ്ത്യരുടെ ദേശത്ത് പാർത്തിട്ട് തിരിച്ചു വന്നപ്പോൾ, അഥവാ ആ പാർപ്പ് കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ ഒരുങ്ങുകയോ പോകുകയോ ചെയ്യുമ്പോൾ അവിടെ വെച്ച് ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചു. അതിനുള്ള അവകാശം, അധികാരം ദൈവത്തിനുണ്ട്. ഞാൻ ഇവിടെ വെച്ചൊരു കാര്യം പറയാം. മനുഷ്യന് എവിടെയെങ്കിലും പാർക്കാനോ ജീവിക്കാനോ പോകാനോ ഒക്കെ സ്വാതന്ത്ര്യം തന്ന ദൈവത്തിന് മനുഷ്യനെ ഏത് സമയത്തും പരിശോധിക്കാനും പരീക്ഷിക്കാനുള്ള അധികാരവും ഉണ്ടെന്നുള്ള കാര്യം മറക്കരുത്. എന്തിനാണ് ഫെലിസ്ത്യരുടെ ദേശത്ത് പാർത്തിട്ട് കുറച്ച് നാൾ പാർത്തു കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു പരീക്ഷയ്ക്ക് വിധേയപ്പെടുത്തണമെന്ന് ദൈവത്തിന് തോന്നിയത്? അതിനകത്താണ് ഇന്ന് നമുക്കും കൂടിയുള്ള ദൈവിക ദൂത് ദൈവമായ കർത്താവ് മറച്ചു വച്ചിരിക്കുന്നത്. അബ്രഹാം കേവലം കളിമണ്ണ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട് മൂക്കിൽ ജീവശ്വാസമൂതി അങ്ങനെയാണല്ലോ മനുഷ്യനെ സൃഷ്ടിച്ചത്. അതുപോലെ ഭൂമിയിൽ ഒരു ജന്മം കൊടുത്ത് കൺമുമ്പിലൂടെ ദൈവത്തിൻ്റെ സൃഷ്ടി എന്ന് പറഞ്ഞ് ദൈവത്തിനൊന്ന് ആഘോഷിക്കാനും സന്തോഷിക്കാനും വേണ്ടി സൃഷ്ടിക്കപ്പെട്ട് ഭൂമിയിലൂടെ ചരിക്കുന്ന ഒരു ദൈവ സൃഷ്ടിയല്ല, കേവലം ഒരു മനുഷ്യനല്ല, പിന്നെയോ ദൈവീക പദ്ധതിയിലെ ഒരു പരമപ്രധാനമായ കണ്ണിയാണ്. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. ദൈവത്തിൻ്റെ കാര്യപരിപാടിയിൽ ഭയങ്കരമായിരിക്കുന്നൊരു പങ്കാളിത്തം വഹിപ്പാൻ സർവശക്തനായ ദൈവം പ്രത്യേകമായി ജന്മനാട്ടിൽ നിന്ന് തെരഞ്ഞെടുത്ത് ചാർച്ചക്കാരുടെ ഇടയിൽ നിന്ന് വിളിച്ചിറക്കി ദൈവിക പദ്ധതി മനസ്സിൽ കൊടുത്ത് ആ ദാർശനികതയുടെ പൂർത്തീകരണത്തിലൂടെ ഭാവികാല സംഭവങ്ങൾക്ക് വേണ്ടി സർവശക്തനായ ദൈവത്തിൻ്റെ വൻകിട പദ്ധതിയുടെ ഒരു വലിയ ചുക്കാൻ പിടിക്കാൻ പരിശുദ്ധ ദൈവത്തിൻ്റെ പങ്കാളിത്തമായി ഭൂമിയിൽ ആക്കിവെച്ച ഒരു മഹാനായ മനുഷ്യനാണ് അബ്രഹാം.
ആ കാര്യം ഞാൻ ഒന്നുകൂടെ നിങ്ങളുടെ ഹൃദയത്തിൽ ഉറപ്പിക്കുകയാണ്. ഈ ഭൂമിയിൽ എല്ലാവരും മനുഷ്യരാണ്. എല്ലാവരെ കൊണ്ടും ദൈവത്തിന് ഉദ്ദേശമുണ്ട്, ഇതൊക്കെ ശരിയാണ്. എന്നാൽ ചില ആളുകൾ ദൈവത്തിൻ്റെ കാര്യപരിപാടിയിലെ പ്രധാന പങ്കാളിയായിരിക്കും. നിങ്ങളെക്കുറിച്ച് നിങ്ങളൊന്ന് ഓർത്ത് നോക്ക്. കേവലം 19 വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടി മാത്രം ഒരു ജന്മം തന്ന ഒരു ജീവിതത്തിൻ്റെ ഉടമയാണോ? അതെയോ ചെറുതോ വലുതോ ആയ ഏതെങ്കിലും ദൈവീക പദ്ധതിയിൽ ദൈവം നിങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? ഞാൻ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിലും തീർച്ചയായും തീർച്ചയായും എന്നെ ദൈവമായ കർത്താവ് അങ്ങനെ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ പറയുന്നു, വിശ്വസിക്കുന്നു. അത് സത്യമാണ് താനും. ഞാനൊരു പാസ്റ്ററോ ദൈവവചന പ്രഭാഷകനായതുകൊണ്ട് മാത്രമല്ല, ദൈവത്തിന് വലിയ വലിയ കാര്യങ്ങൾ ഈ ഭൂമിയിൽ ചെയ്തെടുപ്പാൻ, ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ചില കാര്യങ്ങൾ നിർവഹിപ്പാൻ, നിങ്ങളുടെ വീട്ടിലെ ആദ്യ ഫലമായി നിങ്ങളുടെ ചാർച്ചക്കാരുടെ ഇടയിൽ ദൈവത്തെ ഉയർത്താൻ, നിങ്ങളുടെ ദേശത്ത് ദൈവത്തിൻ്റെ സഭയുണ്ടാകാൻ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഒരുപക്ഷെ അനുഗ്രഹിക്കപ്പെടാൻ, ഏതെങ്കിലും വിധത്തിൽ നാളുകളിൽ ദൈവമായ കർത്താവിനെ പ്രപഞ്ചത്തിൻ്റെ വിരിമാറിൽ ചെയ്തെടുക്കാനുള്ള ദൈവിക പദ്ധതിക്ക് വേണ്ടി സർവശക്തൻ മനുഷ്യനെ ഉപയോഗിക്കുന്നു. അതിലൊരാളാകാൻ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ ഇന്നും ദൈവം ദൈവത്തിൻ്റെ മഹാപദ്ധതിയിൽ പങ്കാളികളാക്കുന്നു. ഇവിടെയാണ് നാം നമ്മെ തിരിച്ചറിയേണ്ടത്. വെറുതെ ഒരു ജന്മം തന്നു, ജീവിക്കുന്നു, പോകുന്നു, തിന്നുന്നു, കുടിക്കുന്നു, അധ്വാനിക്കുന്നു, ചിലപ്പോൾ നഷ്ടം വരുന്നു, ചിലപ്പോൾ ലാഭം വരുന്നു, കുടുംബജീവിതം നയിക്കുന്നു, ചിലപ്പോൾ തല്ലും കൊട്ടും ഉണ്ടാകുന്നു, ചിലത് സഹിക്കുന്നു, ചിലത് പൊറുക്കുന്നു, അങ്ങനെ ജീവിച്ച് ജീവിച്ച് തീർക്കുന്നു എന്ന് മാത്രം ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ ഈ സന്ദേശം ഇഷ്ടപ്പെടുകയില്ല. പക്ഷേ ദൈവമായ കർത്താവ് എന്നെ എന്തൊക്കെയോ ഒരു സാധാരണ മനുഷ്യനേക്കാൾ, ഒരു സാധാരണ ഭർത്താവിനേക്കാൾ, ഭാര്യയേക്കാൾ, ഒരു ജോലിക്കാരനേക്കാൾ, ഒരു ബിസിനസ്സുകാരനേക്കാളൊക്കെ അപ്പുറം എന്നിൽ ദൈവത്തിന് എന്തോ കാര്യങ്ങൾ നിക്ഷിപ്തമാക്കിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ എന്തോ ഒരു പദ്ധതി, ഒരു ചിപ്പ് എന്നിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ നിയന്ത്രണം ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് എനിക്കെവിടെയും പോകാം, എനിക്കെവിടെയും ജീവിക്കാം, എനിക്ക് ആരുടെ കൂടെ നടക്കാം. പക്ഷേ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് തിരിച്ചു വരുമ്പോൾ ദൈവം ഒരു പരീക്ഷ നടത്തും. എന്തിനെന്നറിയാമോ? ഞാനിങ്ങനെ പറയാം, അബ്രഹാമിൻ്റെ മനസ്സ് ഈ ഫിലിസ്തീനയുടെ കൂടെ താമസിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ മനസ്സ് മാറിയിട്ടുണ്ടെങ്കിൽ, ചിന്ത മാറിയിട്ടുണ്ടെങ്കിൽ, ദർശനം മാറിയിട്ടുണ്ടെങ്കിൽ, ആ ഉന്മേഷം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിന് മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ, ദൈവഭക്തി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തിനേറെ പറയുന്നു, ആ പ്രാർത്ഥനാ ജീവിതം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ദൈവിക കാര്യപരിപാടിയെ ബാധിക്കും.
അതുകൊണ്ട് ദൈവം ഫെലിസ്ത്യരുടെ ദേശത്ത് അബ്രഹാം താമസിച്ച് തിരിച്ചു വരുമ്പോൾ, അവിടെ താമസിച്ച് തിരിച്ചു വന്നപ്പോൾ മനസ്സ് മാറിയിട്ടുണ്ടോ? ഭക്തിക്ക് കുറവ് വന്നിട്ടുണ്ടോ? വിശ്വാസത്തിന് മങ്ങലേറ്റിട്ടുണ്ടോ? അവൻ്റെ ജീവിതത്തിൽ കാഴ്ചപ്പാടിന് മാറ്റം വന്നിട്ടുണ്ടോ? ദൈവിക പദ്ധതിയിൽ നിന്ന് ട്രാക്ക് മാറിയിട്ടുണ്ടോ? കണ്ണ് തെറ്റിയിട്ടുണ്ടോ? ഹൃദയം ദൈവത്തിൽ നിന്ന് അകന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാനുള്ള അവകാശം ദൈവത്തിനുണ്ടെന്ന്. അതുകൊണ്ട് അതിനുശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചു എന്ന് പറയുമ്പോൾ ഈ ദേശത്ത് പാർത്ത് അഥവാ ലോകത്തിനും ലോകക്കാർക്കും ലോകശക്തികൾക്കുമൊക്കെ നിഴലായിരിക്കുന്ന ഫെലിസ്ത്യരുടെ ഇടയിൽ പാർത്തു കഴിയുമ്പോൾ നമ്മൾ എങ്ങനെയുണ്ടെന്നറിയാൻ ദൈവം ഒരു പരീക്ഷ നടത്തി. അത് ഇച്ചിരി കഠിനമായി പോയി, നമ്മുടെ ചിന്തയിൽ വലിയതാണ്. പക്ഷെ അതിലും അബ്രഹാം വിജയിച്ചു. പ്രിയപ്പെട്ടവരെ, ഇടയ്ക്കിടയ്ക്കൊരു പരീക്ഷ നമുക്കുണ്ടാവും. കുഞ്ഞുപ്രായം മുതൽ നമ്മൾ സ്കൂളിൽ പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ വീട്ടിലായിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് കുഴപ്പമില്ല. കൂട്ടുകാരെ കിട്ടിയപ്പോൾ, വീട് വിട്ട് ഒറ്റയ്ക്ക് ഹോസ്റ്റലിൽ പോയി താമസിക്കാൻ തുടങ്ങിയപ്പോൾ, നമ്മൾ മറ്റുള്ളവരുടെ നടുവിൽ ഒരു ഹീറോയെ പോലെ വിജയം കൈവരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ, പഠനം കഴിഞ്ഞ് നല്ല ജോലിയിൽ പ്രവേശിച്ച് ഘനമുള്ള ശമ്പളം കിട്ടാൻ തുടങ്ങിയപ്പോൾ, നല്ല കൂട്ടുകാരെ, ലോകപ്രകാരമുള്ളവരെ നമുക്ക് വളരെ ഇൻറ്റിമേറ്റായി കിട്ടിക്കഴിഞ്ഞപ്പോൾ, അന്യജാതിക്കാരായ ചിലരുടെ കൂടെ റൂംമേറ്റ്സായി നമ്മൾ താമസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ, നമ്മൾ ചിലരുടെ കൂടെ ഒരാഴ്ചത്തേക്ക് യാത്ര ചെയ്ത് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ, ഈ സമയത്തൊക്കെ നമ്മൾ ദൈവത്തിൻ്റെ കാര്യപരിപാടിയുടെ കണ്ണിയാണെങ്കിൽ ദൈവം ദൈവത്തിൻ്റെ കാര്യം നിർവഹിക്കാൻ വേണ്ടി നീ ദൈവത്തിൽ നിന്നകന്നിട്ടുണ്ടോ, ദൈവത്തോടുള്ള ഭക്തി വിട്ടുകളഞ്ഞിട്ടുണ്ടോ എന്നറിയാൻ ദൈവം സർവജ്ഞാനിയാണ്. ദൈവത്തിനറിയാൻ വേണ്ടി ഈ വക പരീക്ഷകളൊന്നും വേണ്ട. പക്ഷേ നമ്മെ ബോധിപ്പിക്കുവാൻ, അത് തെളിയിക്കുവാൻ ചിലപ്പോൾ പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ വെച്ചേക്കാം. അതിൽ വിജയിക്കണം, അതിൽ വിജയിക്കണം. അതുകൊണ്ട് ചില നന്മകൾ കിട്ടിക്കഴിയുമ്പോൾ, ചില കാര്യങ്ങൾ നടന്നു കഴിയുമ്പോൾ, ചില ഉല്ലാസം നമുക്കുണ്ടായി കഴിയുമ്പോൾ കൊച്ചു കൊച്ചു പരീക്ഷകൾ വരാം. അതിനെ ആ വിധത്തിൽ കണ്ട് ജയിക്കുക. അതിനെ ശപിക്കരുത്, കഠിനമായി കാണരുത്. ദൈവം എന്നോട് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, ഇതാണോ ദൈവം എന്നൊന്നും ചോദിക്കരുത്. നമ്മെ ദൈവത്തിന് വേണം. നമ്മുടെ മനസ്സ് മാറരുത്, നമ്മൾ ദൈവിക പദ്ധതിയിൽ നിന്ന് മാറരുത്. അതിന് ദൈവം തരുന്ന ചില പരിശോധനകൾ, പരീക്ഷകൾ, അത്രയും മാത്രം വിചാരിക്കുക. ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടന്നു കഴിയുമ്പോൾ ദൈവം ചിലപ്പോൾ കൊച്ചു കൊച്ചു പരീക്ഷകൾക്ക് വിധേയപ്പെടുത്തിയേക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഏത് പരീക്ഷയിലും ജയിപ്പാൻ ദൈവം, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയുടെ വലിയ പദ്ധതിയിൽ ഒരു പങ്കാളിയാകാൻ ഞങ്ങൾക്ക് ലഭിച്ച ക്ഷണത്തിനും അവസരത്തിനുമായി നന്ദി. അതുകൊണ്ട് ദൈവിക പദ്ധതിയിൽ പങ്കാളിയായതുകൊണ്ട് കൂടെ കൂടെ ഞങ്ങൾക്ക് പരീക്ഷയും പരിശോധനയൊക്കെ കണ്ടേക്കാം.
അത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാനിടയാകണം. കർത്താവെ, അതിനുള്ള വരവും കൃപയും നൽകണം. ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും വിധത്തിൽ അങ്ങനെ ഒരു പരീക്ഷയ്ക്ക് വിധേയപ്പെടുന്നവരുണ്ടെങ്കിൽ അവരൊരിക്കലും തളരാതിരിക്കട്ടെ, അതിൽ വിജയിക്കട്ടെ, വലിയ അനുഗ്രഹത്തിലേക്ക് അത് നയിക്കപ്പെടട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.